ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ 18-ാം അധ്യായമായ മോക്ഷസന്യാസ യോഗത്തിലെ 10 ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് 11-ാമത്തെ ശ്ലോകം നോക്കാം. നഹി ദേഹഭൃതാ ശക്യം ത്യക്തും കർമാണ്യശേഷതാ യസ്തു കർമ്മഫലത്യാഗീ സ ത്യാഗീത്യഭിധീയതേ. കർമാണി കർമ്മങ്ങൾ, അശേഷത നിശേഷം, ത്യക്തും ഉപേക്ഷിക്കുവാൻ ത്യജിക്കുവാൻ, ദേഹഭൃത ദേഹധാരിയായുള്ള ആയവന്, അതായത് ഒരു മനുഷ്യനും, ന ശക്യം ഹി സാധ്യമല്ല തന്നെ, തു എന്നാൽ, യഹ യാതൊരാളാണോ, കർമ്മഫലത്യാഗി കർമ്മഫലത്തെ ത്യജിക്കുന്നവൻ, സഹ അവൻ, ത്യാഗി ഇതി ത്യാഗിയെന്ന് അഭിധീയതേ പറയപ്പെടുന്നു. കർമ്മങ്ങളെ പൂർണ്ണമായും ഉപേക്ഷിക്കുവാൻ, നിശേഷമായും ഉപേക്ഷിക്കുവാൻ ഒരു മനുഷ്യനും സാധ്യമല്ല, ഒരു മനുഷ്യനും ഒരു മൃഗത്തിനും സാധ്യമല്ല. എന്നാൽ യാതൊരാളാണോ കർമ്മഫലത്തെ ത്യജിക്കുന്നവൻ അവൻ ത്യാഗിയെന്ന് പറയപ്പെടുന്നു. ദേഹമുള്ള കാലത്തോളം സകല കർമ്മങ്ങളും ഉപേക്ഷിക്കുവാൻ സന്യാസിമാർക്ക് പോലും സാധിക്കില്ല. ശരീരം നിലനിർത്താൻ ആവശ്യമായ ആഹാര നീഹാരാദികളെങ്കിലും ചെയ്തേ കഴിയൂ. അപ്പോൾ പൂർണ്ണമായും കർമ്മത്തിൽ നിന്നും വിട്ടുനിൽക്കുക എന്നുള്ളത് ആരാലും സാധ്യമല്ല. മറ്റുള്ളവരിൽ നിന്നും ഒന്നും സ്വീകരിക്കാതെ ഇരിക്കൽ, അതിന് അപരിഗ്രഹം എന്നാണ് പറയുന്നത്. അത് യോഗിക്ക് അനുപേക്ഷണീയമാണ്. ഒരു യോഗിയെ സംബന്ധിച്ച് അനുപേക്ഷണീയമായ യമനിയമാദികളുടെ ഭാഗമാണ് ഈ അപരിഗ്രഹം, മറ്റുള്ളവരിൽ നിന്നും ഒന്നും സ്വീകരിക്കാതെ ഇരിക്കൽ. അപ്പോൾ ആഹാര സമ്പാദനത്തിന് വേണ്ടിയെങ്കിലും അല്പം അധ്വാനിച്ചേ മതിയാകൂ. സ്വയം അധ്വാനിച്ച് പാകം ചെയ്ത് ഉണ്ടാക്കുന്ന ഭക്ഷണമേ യഥാർത്ഥ സന്യാസി ഭക്ഷിക്കാവൂ എന്നാണ്. മറ്റാരോടും ഒന്നും സ്വീകരിക്കരുത്, ആരിൽ നിന്നും ഒന്നും സ്വീകരിക്കരുത്. അതാണ് ആ പരിഗ്രഹം, യമം അതിൻ്റെ ഭാഗമാണത്. അപ്പോൾ കർമ്മം ചെയ്തേ മതിയാകൂ അതിനു വേണ്ടിയെങ്കിലും.
അത്തരം ഒഴിച്ചുകൂടാനാവാത്ത കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് സന്യസ്ത ജീവിതത്തെ ഒരിക്കലും പ്രതികൂലമായി ബാധിക്കുകയുമില്ല. അത്തരം കർമ്മങ്ങളിൽ സക്തിയോ ഫലപ്രതീക്ഷയോ ഉണ്ടാകരുത് എന്ന് മാത്രം. ഒരു സന്യസ്തൻ യോഗിയായിട്ടുള്ളവൻ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ, കാരണം ഒഴിച്ചുകൂടാനാവാത്ത കർമ്മങ്ങൾ അയാൾക്ക് ചെയ്തേ മതിയാകൂ. അത്തരം കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കലും അതിൽ സക്തിയോ ഒരു സംഗമോ ഫലപ്രതീക്ഷയോ ഉണ്ടാകരുത് എന്ന് മാത്രം. അപ്പോൾ അത് ത്യാഗമായി തന്നെ കണക്കാക്കാം. കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യുകയും കർമ്മഫലങ്ങളിൽ ആഗ്രഹമോ ആസക്തിയോ ഉത്കണ്ഠയോ വച്ചു പുലർത്താതിരിക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ് ത്യാഗം. മഹാത്മാക്കളുടെ ജീവിതം പരിശോധിച്ചാൽ അവരൊന്നും കർമ്മത്തെ ഉപേക്ഷിച്ചവരല്ല, മറിച്ച് കർമ്മനിരതരായിരുന്നു എന്ന് കാണാം. പക്ഷെ ഒന്നും അവർക്ക് സ്വാർത്ഥതയ്ക്ക് വേണ്ടിയായിരുന്നില്ല. സ്വാർത്ഥമായ യാതൊരാഗ്രഹ പൂർത്തീകരണത്തിനുമായിരുന്നില്ല അവരുടെ കർമ്മങ്ങൾ. ലോകനന്മയ്ക്ക്, ലോകസംഗ്രഹത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതാണ് യഥാർത്ഥ ത്യാഗം. കർമ്മങ്ങൾ ചെയ്യുകയും കർമ്മഫലത്തെ ത്യജിക്കുകയും ചെയ്യുക, ഇതിനാണ് ത്യാഗം എന്ന് പറയുന്നത്. ഇതാണ് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.